നമസ്കാരം, ഞാൻ Psychologist Jayesh. കുട്ടികൾക്ക് ഓരോ പ്രായത്തിലും എത്ര സമയം വരെ ഫോൺ കൊടുക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? പലപ്പോഴും പല വീടുകളിലും ഈ അറിവ് ഇല്ലാത്തത് കൊണ്ടാണ് ഓരോ പ്രായത്തിലും കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും ഇരട്ടിയിലധികം സമയം കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് അവർക്ക് കാഴ്ച സംബന്ധമായിട്ടും പെരുമാറ്റ സംബന്ധമായിട്ടും പഠന സംബന്ധമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ മൊബൈൽ ഉപയോഗം നിജപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മൊബൈൽ അഡിക്ഷൻ ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും അതിലൂടെ ഉണ്ടാകുന്ന ബിഹേവിയറലായിട്ടുള്ള ചേഞ്ചസുകളും അതുപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള ഇഷ്യൂസും നമുക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാനായിട്ട് കഴിയുന്നതാണ്. അമേരിക്കൻ പീഡിയാട്രിക് അസോസിയേഷന്റെയും Indian Association of Child and Adolescent ഹെൽത്തിന്റെയും പഠനങ്ങൾ പ്രകാരം ജനനം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിൽ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കാനായിട്ട് പാടില്ല. ഈ സമയങ്ങളിൽ ഫോൺ അല്ലാതെയുള്ള നമ്മളുടെ സാധാരണ രീതിയിൽ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ ഉപയോഗിക്കുന്ന ടോയ്സുകളൊക്കെ എല്ലാം പരമാവധി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് പാരൻസ് തിരക്കുകൾ കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാം പാരൻസ് എൻഗേജ്ഡ് ആകുമ്പോൾ കുട്ടികൾക്ക് റിഡിൽസും റൈംസും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള തന്നെ കാർട്ടൂൺസും ഒക്കെ എല്ലാം കൊടുക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജനനം മുതൽ രണ്ട് വയസ്സ് വരെ പരമാവധി നിങ്ങൾ ഫോൺ കൊടുക്കുന്നത് ഒഴിവാക്കുക. Then രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ നമ്മൾ അരമണിക്കൂർ വരെ മാത്രമേ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാനായിട്ട് പാടുള്ളൂ. സോ അരമണിക്കൂർ നിങ്ങൾ കൃത്യമായിട്ടും ഒരു ദിവസത്തിൽ എപ്പോൾ കൊടുക്കണമെന്ന് നിശ്ചയപ്പെടുത്തുകയും ആ അരമണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളത് പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ പഠനത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കാഴ്ച നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്. അങ്ങനെ ഒരുപാട് നേരം കുട്ടികൾ ഈ ഫോണിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് കളർ ബ്ലൈൻഡ്നെസ്സും മയോപ്പിയ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഷോർട്ട് സൈറ്റ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ചെറിയ പ്രായത്തിൽ തന്നെ കാഴ്ച സംബന്ധമായിട്ടുള്ള ഇത്തരം വൈകല്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു ജോലിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട മേഖലയോ അല്ലെങ്കിൽ ഫിസിക്കലി കംപ്ലീറ്റ്ലി ഫിറ്റ് ആകേണ്ട ഒരു മേഖലയിലൊക്കെ എല്ലാം നിങ്ങളുടെ മക്കൾ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ ഫിസിക്കലി അൺഫിറ്റായി പോകും. അന്നാണ് മനസ്സിലാക്കുന്നത് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ജോലി കിട്ടിയേനെ. അതുകൊണ്ട് രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള സമയങ്ങളിൽ അരമണിക്കൂർ മാത്രമായിട്ട് മൊബൈൽ ഉപയോഗം നിജപ്പെടുത്തണം. Then ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള സമയങ്ങളിൽ നമ്മൾ മാക്സിമം ഒരു മണിക്കൂറാണ് മൊബൈൽ ഫോൺ കൊടുക്കേണ്ടത്. അത് കളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് നമ്മൾ ഒരു മണിക്കൂർ കൊടുക്കേണ്ടത്. ഇതല്ലാതെ ചില കുട്ടികളെ സംബന്ധിച്ചപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട ഹോംവർക്കുകളൊക്കെ തരുമ്പോൾ അത് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെ എക്സ്ട്രാ ടൈമാണ്. അതല്ലാതെ ഒരു മണിക്കൂർ മാത്രമേ കൊടുക്കാനായിട്ട് പാടുള്ളൂ. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അറ്റ് എ ടൈം ഒരു മണിക്കൂർ കൊടുക്കാൻ പാടില്ല. നമ്മൾ ഇരുപത് മിനിറ്റിൻ്റെ മൂന്ന് ഷെഡ്യൂളായിട്ട് തിരിച്ചിട്ട് വേണം കൊടുക്കാൻ. അതായത് ഇരുപത് മിനിറ്റ് രാവിലെയും, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വൈകിട്ടും, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് രാത്രിയും, അങ്ങനെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഹോളിഡേയ്സ് നോക്കിയിട്ടൊക്കെ നിങ്ങൾ ഈ ട്വൻറ്റി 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 പ്രിൻസിപ്പിൾ ഈ പറയുന്ന പോലെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഇരുപത് മിനിറ്റ് വെച്ച് മൂന്ന് സെഷനായിട്ട് കൊടുക്കുമ്പോൾ ഫോൺ അഡിക്ഷൻ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഒപ്പം കാഴ്ച സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ വരുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതിലൂടെ കുഞ്ഞുങ്ങളുടെ പെരുമാറ്റത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള സമയങ്ങളിൽ നമ്മൾ മാക്സിമം രണ്ട് മണിക്കൂറാണ് ഫോൺ ഉപയോഗം വേണ്ടത്. സോ മാക്സിമം ആണ് രണ്ട് മണിക്കൂർ. മിനിമം നിങ്ങളുടെ വീടിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഫോൺ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഇനി അഥവാ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് മണിക്കൂർ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഇരുപത് മിനിറ്റിൻ്റെ ഷെഡ്യൂളുകൾ വെച്ച് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. Then പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളെല്ലാവരും മെച്യൂറായി, ഫിസിക്കലിയും സൈക്കോളജിക്കലൊക്കെ നമുക്ക് മെച്യൂർ ആവുന്നതിന് ഫലമായിട്ടും, ഒപ്പം നമ്മൾ ആ ഒരു സമയത്ത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചിലപ്പോൾ നമുക്ക് ഫോണുമായി ബന്ധപ്പെട്ടോ മറ്റ് ഗാഡ്ജറ്റുകളുമായി ബന്ധപ്പെട്ടോ ഉപയോഗിക്കാവുന്നത് കൊണ്ട് then ആ പ്രായത്തിൽ ആ പ്രായത്തിനനുസരിച്ച് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടും മറ്റു മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാം അവർക്ക് ഫോൺ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ജനനം മുതൽ രണ്ട് വയസ്സ് വരെ ഫോൺ കൊടുക്കരുത്. രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ അരമണിക്കൂറും, ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഒരു മണിക്കൂറും, പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ രണ്ട് മണിക്കൂറുമായിട്ട് മൊബൈൽ ഫോൺ നിജപ്പെടുത്തി നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കണ്ണിൻ്റെ ആരോഗ്യവും മനസ്സിൻ്റെ ആരോഗ്യവും അവരുടെ ജീവിതത്തിൻ്റെ ഫ്യൂച്ചറും നിങ്ങൾ സേഫ് ആക്കാനായിട്ട് ശ്രമിക്കാം. Thank you.